നല്ല മൂവിയായിരുന്നു. ഒന്നും ആ, ഒന്നും പറയാനില്ല. നല്ല മൂവി എന്നൊക്കെ പറഞ്ഞാൽ ചെറുതായി പോകും കേട്ടോ. അത്രയും ബ്യൂട്ടിഫുൾ ആയിരുന്നു മൂവി എന്ന് പറയുമ്പോൾ. വളരെ നന്നായിട്ടുണ്ട് അദ്ദേഹത്തിന്. ഞാനിപ്പോൾ അതാണ്, അദ്ദേഹം ആ വന്ന പത്മരാജൻ കൊണ്ടുവന്ന നടനാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇന്റർവ്യൂസിലൊക്കെ കാണാറുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട്, മീൻസ് ആളുടെ ഡ്രീമിനപ്പുറം എന്ന് വേണമെങ്കിൽ പറയാം, അത്രയും നന്നായിരിക്കുന്നു. Okay, thank you.
ഇല്ല, അടിപൊളിയാണ്, സൂപ്പറാണ്. ആ, ഇല്ല, കുഴപ്പമില്ല. ഏ ഓ, ഈ ജയറാമൊക്കെ തകർത്തിട്ടുണ്ട്. ആ, മരണമാസം എന്തായാലും കാണണം, നല്ല അടിപൊളി പടമാണ്.
നന്നായിട്ടുണ്ടായിരുന്നു. എല്ലാം കൊണ്ടും നല്ലതാണ്, കണ്ടിരിക്കാം.
മസ്റ്റ് വാച്ച് തിയേറ്റർ, അടിപൊളി, പൊളി. നാഷണൽ അവാർഡ് രക്ഷയില്ല. അമ്മാതിരി. അടുത്ത തന്നെ ചാപ്റ്റർ ടു എയ്റ്റി.
നിങ്ങൾ എക്സ്പെക്ട് ചെയ്ത് വന്നത് കിട്ടിയോ?
അതിനേക്കാൾ അടിപൊളിയായിരുന്നു.
എങ്ങനെയാണ് നമ്മുടെ ജയറാമേട്ടനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.